അപ്പഴേ നമ്മുടെ ഈ എന്താ പറയാ ഏറ്റവും ഈ ടേസ്റ്റ് ഇത്ര കൂടാൻ രാമശ്ശേരി ഇഡ്ഡലി, അത് ഇവിടുത്തെ ഇഡ്ഡലി ഇത്ര ഫേമസ് ആവാനുള്ള കാരണം എന്താ?
അത് നേരത്തെ ഈ മൺപാത്രത്തിൽ ഉണ്ടാക്കി, എല്ലാം മൺപാത്രമായിരുന്നു, അടുപ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ
നേരത്തെ ഉണ്ടാക്കിയിട്ട് പാടങ്ങളിൽ കൊണ്ടുപോവുകയായിരുന്നു.
ആ ആ
ഇപ്പോൾ അങ്ങനെയില്ല. ഇപ്പോൾ അവിടെ തന്നെ ആൾക്കാർ, ഇപ്പോൾ പാടത്തൊന്നും അധികം പണിയുമില്ലല്ലോ.
ഉം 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 ഉം
അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ എറണാകുളം, തിരുവനന്തപുരത്തു നിന്നൊക്കെ നിറയെ ആൾക്കാർ വരും കഴിക്കുന്നുണ്ട്.
ആൾക്കാർ വന്ന് കഴിക്കണ്ടല്ലേ? ഇത്ര സ്വാദ് കൂടാനുള്ള കാരണം എന്താ?
അത് അരയ്ക്കണ പാകവും ചുടുന്ന ഉണ്ടാക്കണ ഇതും കൊണ്ടാണ്.
ആ അതൊന്നും പക്ഷെ ഞാൻ ചോദിച്ചാലും പറഞ്ഞു തരില്ല. എന്തായാലും ഞാൻ ചോദിക്കാനും പോണില്ല, കാരണം രാമശ്ശേരി ഇഡ്ഡലിയുടെ ആ ഒരു ട്രേഡ് സീക്രട്ട് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത് മാത്രമേ ഉള്ളോ?
അല്ല, ചട്നി, സാമ്പാർ, പൊടിയൊക്കെ ഉണ്ട്.
ചട്നി, സാമ്പാർ പൊടി എല്ലാം പോരട്ടെ.
മതിയാ?
ഓ, ഇതിന് ടേസ്റ്റ് കൂടും. ഓക്കെ, നല്ല സുട സുടാ ഇഡ്ഡലി.
ചൂടുണ്ട്.
ഒരു പൂ ചോദിക്കുമ്പോ പൂക്കാലം തരാന്ന് പറയില്ലേ, അതുപോലെയാണ്. അതായത് ഇത്രയും ഉണ്ട്, തീർന്നിട്ടില്ല. ഇനി സാമ്പാറും വരുന്ന പറഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് കൊതി സഹിക്കാൻ വയ്യ, അത് ഞാൻ വെറുതെ ഒന്ന് കഴിക്കട്ടെ. സൂപ്പർ. ഒന്നും കൂട്ടാണ്ട് തന്നെ ആ പുളിപ്പൊക്കെ ഉണ്ടല്ലോ, എന്ത് രസാ.